വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെ കടന്നുവന്ന് മലയാളികളുടെ ഏറെ സുപരിചിതനായ താരമാണ് KalabhavanShajon. മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലേക്ക് എത്തിയ താരം നിരവധി ആരാധകരെ സിനിമയിൽ നിന്നും മിമിക്രിയിൽ നിന്നും ഉണ്ടാക്കിക്കഴിഞ്ഞു. ഒരുപാട് വ്യത്യസ്ത നർമ്മ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജിത്തു ജോസഫ് സംവിധാനത്തിൽ ദൃശ്യം വന്നത്. ദൃശ്യത്തിലെ സഹദേവൻ എന്ന കഥാപാത്രം കൊച്ചുകുട്ടികൾ പോലും പേടിക്കുന്ന രീതിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെയാണ് നർമ്മം മാത്രമല്ല സ്വഭാവ നടനായും തനിക്ക് തിളങ്ങാൻ കഴിയുമെന്ന് താരം തെളിയിച്ചത്. അതിനുശേഷം താരത്തിന് അത്തരത്തിലുള്ള നിരവധി കഥാപാത്രങ്ങൾ ലഭിച്ചു. ഇപ്പോഴിതാ വില്ലനിസം മാത്രമല്ല റൊമാൻസും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് താരം. വേറെ എവിടെയുമല്ല ആ റൊമാൻസ് അരങ്ങേറിയത്, ഭാര്യയ്ക്കൊപ്പം തന്നെയാണ്. ഒരു റൊമാൻറ്റിക് ഗാനത്തിന് ചുവടുവയ്ക്കുന്ന താരത്തിൻ്റെയും ഭാര്യയുടെയും റീൽ നിരവധി പേർ ഏറ്റെടുത്തു കഴിഞ്ഞു. വിജയ് സേതുപതിയും നിത്യ മേനോനും ജോഡികളായി എത്തുന്ന തലൈവൻ തലൈവി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് കലാഭവൻ ഷാജോണും ഭാര്യ ഡിന്നിയും ചേർന്ന് ചുവടുവെച്ചത്. ഗാനത്തിൽ വിജയ് സേതുപതിയും നിത്യ മേനോനും ചെയ്ത റൊമാൻറ്റിക് രംഗങ്ങൾ ഷാജോണും ഭാര്യയും മനോഹരമായി പുനരാവിഷ്കരിക്കുകയായിരുന്നു. ഷാജോണിന്റെ ഭാര്യ ഡിന്നി തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്.
Hey, it's GoldenPen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.